മോട്ടറോളിന്റെ ഏറ്റവും പുതിയ മോഡൽ എഡ്ജ് 70, ഇതിപ്പോ 1999 വാങ്ങിക്കാം. ഇത് വാങ്ങിക്കുമ്പോൾ 899 ദിറംസ് വർത്ത് വരുന്ന earbuds, smart watch, power charger ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടും. എൽജിയുടെ QNED 4K smart TV, ഇത് 65 ഇഞ്ചാണ്. ഈ ഒരു പ്രൊമോഷനിൽ 1599-ന് എടുക്കാം. സാംസങ്ങിന്റെ UHD TV 75 ഇഞ്ചാണ് നോക്കുന്നതെങ്കിൽ അതും ഈ പ്രൊമോഷനിലുണ്ട്, 2399. 256 GB Samsung S25 Ultra വാങ്ങിച്ചോ 3299-ന്. Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ DSFന്റെ ഭാഗമായിട്ട് സൂപ്പർ ഷോപ്പിംഗ് ഡീൽസ് ആണ് ലുലു നൽകുന്നത്. ഹോണറിന്റെ ഏറ്റവും പുതിയ മോഡൽ ഹോണർ 400 പ്രോ ഇപ്പോൾ 2199 എടുക്കാം. സാംസങ്ങിന്റെ front load washing machine white colour 7 kgയുടെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് കില്ലർ പ്രൈസിന് എടുക്കുക, 799. നല്ലൊരു ഫ്രിഡ്ജ് വാങ്ങിക്കാനും ഇപ്പൊ പറ്റിയ സമയമാണ്. ഹിറ്റാച്ചിയുടെ ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഇത് 510 ലിറ്റർ ആണ്, 1899 ദിറത്തിന് ഇപ്പോൾ വാങ്ങിക്കാം. ന്യൂട്രി കുക്കിന്റെ 8 ലിറ്റർ എയർ ഫ്രയറിനും സ്റ്റണ്ണിങ് ഓഫറാണ്, 199-ന് വാങ്ങിക്കാം. ഗാഡ്ജറ്റ്സിലേക്ക് വന്നാലും നല്ല രീതിയിൽ തന്നെ വിലക്കുറവുണ്ട്. ഈ മാഗ്നിഫിക്കോ 3 സ്മാർട്ട് വാച്ച് ഒക്കെ ഉണ്ടല്ലോ, 89 എടുക്കാം. വാഗനാറിന്റെ ഈ സോഫ്റ്റ് ട്രോളി ഉണ്ടല്ലോ, ഇത് 20 ഇഞ്ചാണെങ്കിൽ 99-ന് എടുക്കുക, 24 ആണെങ്കിൽ 139-ന് എടുക്കുക, ഇനി 28 വേണമെങ്കിൽ 189-ന് എടുക്കാം. ഇനി കുറച്ച് ടോപ്പ് ബ്രാൻഡൊക്കെ നോക്കുന്നവർക്ക് അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ഹാർഡ് ട്രോളി ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 229 തൊട്ടാണ്. ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലും മറ്റു പ്രൊഡക്ട്സിനും ഒക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ബനാന റിപ്പബ്ലിക് പെർഫ്യൂം ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ 50% ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാം. കാൽവിൻ ക്ലൈൻ ഒക്കെ ആണെങ്കിൽ അപ് ടു 70% വരെയാണ് ഡിസ്കൗണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ടോപ്പ് ബ്രാൻഡ് ഐവയേഴ്സിനും അപ് ടു 60% ആണ് ഓഫർ. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് Dubai Al Barsha ലുലു ഹൈപ്പർ മാർക്കറ്റ് ആണ് കേട്ടോ. ഡിസംബർ 16 വരെ UAE-യിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഈ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്, ഈ ഒരു സൂപ്പർ ഷോപ്പിംഗ് ഡീൽസ് നടക്കുന്നുണ്ട്. അപ്പം മിസ് ചെയ്യണ്ട.
ഇതേ ഓഫറിൽ നിങ്ങൾക്ക് ഓൺലൈനായി luluhypermarket.comൽ നിന്നും പർച്ചേസ് ചെയ്യാം.